വയനാട് സിദ്ധാർത്ഥിൻറെ കൊലപാതകം വേദനിപ്പിക്കുന്നതും നാണക്കേടുണ്ടാക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. രാഹുൽ ഭാരത് ജോഡോ അവസാനിപ്പിച്ച് വയനാട്ടിൽ പോകണം. നേതൃത്വം എവിടെ മത്സരിക്കാൻ ആവശ്യപ്പെട്ടാലും തയ്യാറാകണമെന്നും തയ്യാറാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.
ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി രാഹുൽ ഗാന്ധി അവരുടെ ഇന്ത്യ അലയൻസിൻ്റെ വലിയൊരു നേതാവിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇന്ത്യ അലയൻസിൻ്റെ സർക്കാരിൻ്റെ party, political party D Y F I S F ഐൻ്റെ workers ഈ കുട്ടീനെ ഇങ്ങനെ കൊന്ന് കൊന്ന് ഇങ്ങനെ ഒരു ക്രൂരമായ ഒരു ടോർച്ചർ ചെയ്ത് വയലൻസിൻ്റെ ഒരു വിക്റ്റിമാക്കുന്ന ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഷെയിംഫുൾ ഒരു എന്താ പറയണ്ടത്, എനിക്ക് ഒന്നും പറയാനൊന്നും വേർഡ്സ് ഇല്ല. ഇദ്ദേഹം ജോഡോ യാത്ര ജോഡോ യാത്ര എന്ന് പറഞ്ഞിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ പറയുമ്പോൾ ഒന്ന് വയനാട് പോയിട്ട് അവിടുത്തെ കുട്ടികളെ ഒന്ന് രക്ഷിക്കണം. അവരെ കുട്ടികളെ ഒന്ന് ഒരു ശരിക്ക് ഒരു പ്രോസ്പെരിറ്റിയും ഒരു ഓപ്പർച്യൂണിറ്റീൻ്റെ ഒരു റോഡിൽ അവരെ ഒന്ന് എനേബിൾ ചെയ്യണം. എല്ലാം പോളിറ്റിക്സ് ഒരു പ്രിസം നോക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഒരു നമ്മൾക്കൊരെല്ലാം ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം. ഈ ഇങ്ങനത്തെ ഒരു വയലൻസ് പോളിറ്റിക്സ് നിർത്തണമെന്നാണ് ഞാനൊരു ആഗ്രഹിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നു.